പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി ഒരു നെക്ലേസ് ആണ്. ഒരു 18 ക്യാരറ്റിന്റെ ഒരു നെക്ലേസ്. അപ്പോൾ ഈ നെക്ലേസ് ഇപ്പോൾ സാധാരണ എല്ലാവരും എന്താ പറയുക കാണുന്നൊരു നെക്ലേസ് തന്നെയാണ്. പക്ഷേ ഇതിൽ ചെറിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു അഡ്ജസ്റ്റബിൾ നെക്ലേസ് ആണ്. ദാ ഇവിടെ ഒരു ബോൾ കണ്ടോ, ഈ ബോൾ ഇങ്ങനെ താഴോട്ടും മേലോട്ടും ആക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു അഡ്ജസ്റ്റബിൾ വരുന്നത് ഈ നെക്ലേസിൽ. അപ്പോൾ ഒരു വെറൈറ്റി, ഒരു ലൈറ്റ് സ്റ്റോൺ ആയിട്ട് വെറൈറ്റി ഒരു നെക്ലേസ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഒരു ഹാൻഡ്സെറ്റും കാണിച്ച് തന്നിട്ടുണ്ട്. ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ്സെറ്റും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് തൂക്കം എന്ന് പറയുന്നത് ഒരു 5 ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. 5 ഗ്രാം തൂക്കത്തിലാണ് ഈ ഒരു നെക്ലേസ് വരുന്നത്. 18 ക്യാരറ്റ് ആണ്. ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഒരു ഐറ്റം തന്നെയാണ് ഇത്. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഈ ഒരു മോഡൽ ഒരു അഡ്ജസ്റ്റബിൾ ഐറ്റമാണ്. ഒരു സൈസ് നമുക്കൊരു നമ്മുടെ ഒരു എത്ര സൈസിലാണ് വേണ്ടത് ഇറക്കം നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു വെറൈറ്റി കളക്ഷനാണ് ഈ ഒരു നെക്ലേസ്. 5 ഗ്രാമാണ് തൂക്കം വരുന്നത് കേട്ടോ. 5 ഗ്രാമിലാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. 5 ഗ്രാം തൂക്കത്തിലാണ് ഈ ഒരു നെക്ലേസ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 18 ക്യാരറ്റിനായതുകൊണ്ട് കുറച്ച് ഉപയോഗിക്കാൻ പറ്റും. അധികം എന്താ പറയുക, വേഗം പൊട്ടൊന്നുമില്ല. കാരണം കുറച്ച് കട്ടിയുണ്ടാവും ഈ ഒരു സാധനത്തിന്. നല്ല അടിപൊളി ഒരു വെറൈറ്റി കളക്ഷൻസ്. നല്ല ചെയിനാണ്. 5 ഗ്രാം മാത്രമേ തൂക്കുള്ളൂ. സ്ഥിരം ഉപയോഗിക്കാം, ഒന്നാവില്ല. ഒന്നാവില്ല എന്ന് പറയുന്നത് ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും വരില്ല, വേഗം പൊട്ടുന്നൊന്നുമില്ല. കാരണം കുറച്ച് 18 ക്യാരറ്റ് ആയതുകൊണ്ട് കുറച്ച് കട്ടി ഉണ്ടാവും. സാധാ 22-നേക്കാളും കുറച്ച് കട്ടി 18 ക്യാരറ്റിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. 5 ഗ്രാം മാത്രമേ ഇതിന് തൂക്കം വരുന്നുള്ളൂ. 18 ക്യാരറ്റാണ്. അപ്പോൾ വേണ്ടവർ അറ്റ്ലസ് ഗോൾഡ് ചെറുവത്തൂർ ലൊക്കേഷൻ മറക്കല്ല. കാസർഗോഡ് ജില്ലയിലെ അറ്റ്ലസ് ഗോൾഡ്, ചെറുവത്തൂരിലെ അറ്റ്ലസ് ഗോൾഡ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ആക്കുക. വീഡിയോ ഷെയർ ചെയ്ത് നന്നായി സപ്പോർട്ട് ചെയ്താൽ വീണ്ടും വീണ്ടും നല്ല നല്ല പുതിയ പുതിയ കളക്ഷനുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.